നമസ്കാരം, എല്ലാവരെയും ഞാൻ ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. അതിനു മുൻപ് ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ആ ബ്യൂട്ടീഷ്യൻ്റെതായിട്ടുള്ള ഒരു ഫേസ് ക്രീമാണ് ഞാൻ ഇന്ന് റെഡിയാക്കുന്നത്. ഇപ്പോൾ നമുക്ക് തണുപ്പ് കാലമാണ്. വരണ്ട ചർമ്മത്തെ നോർമൽ സ്കിന്നാക്കാനും നല്ലൊരു ഗ്ലോ ആക്കാനും അതിനു വേണ്ടിയുള്ള നല്ലൊരു ക്രീമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നമ്മൾ ഷോപ്പിൽ പോയി ഒരു ക്രീം വാങ്ങിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചാർജ് നമ്മൾ കൊടുത്താലേ ആ ക്രീം കിട്ടുകയുള്ളൂ. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കെമിക്കൽസും ചേരാതെ നല്ല സോ നല്ലൊരു ക്രീം നമുക്കിവിടെ തയ്യാറാക്കിയാലോ? അപ്പൊ അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം എന്നുള്ളത് നമുക്ക് കാണാം. അത് ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ ആ സാധനങ്ങൾ ചേർത്ത് അത് റെഡിയാക്കുന്നത്. ഇനി ഒന്ന് പറയട്ടെ, നമ്മുടെ വീടുകളിൽ ഒരു കല്യാണം, ഒരു മാരേജ് നടക്കുമ്പോൾ നമ്മൾ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും അവർ ആറ് മാസത്തിന് മുമ്പേ ഒരു ബ്യൂട്ടി ക്ലിനിക്കിൽ പോയി നമ്മൾ ബോഡി നന്നായിട്ട്, അതായത് ഫേഷ്യൽ ചെയ്യും. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മളൊരു ബ്യൂട്ടി ക്ലിനിക്കിൽ പോയി നമ്മൾ ചെയ്യാറുണ്ട്. മൂന്ന് മാസത്തില മൂന്ന് മാസത്തിന് മുൻപേ ആകും, ആറ് മാസത്തിന് മുമ്പ്. അത് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ചാണ് എല്ലാവരും ബ്യൂട്ടി ക്ലിനിക്കിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്യൂട്ടി ക്ലിനിക്കിൽ പോകുമ്പോൾ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? ഫേഷ്യലിന് മുമ്പ് നമ്മളൊരു ബ്ലീച്ചാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ഒരു ബ്ലീച്ചാണ്. അപ്പോൾ എന്നും ബ്ലീച്ച് ഇടാറില്ല, ആറ് മാസത്തിൽ ഒരിക്കൽ നമുക്കൊരു ബ്ലീച്ച് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ മാസത്തിൽ രണ്ട് ഫേഷ്യലാകാം. അത് എല്ലാവരുടെയും സൗകര്യം അനുസരിച്ചാണ് ഒരു ഫേഷ്യലാകാം. എങ്കിൽ മാത്രമേ നമ്മുടെ മുഖം ഒരു മാരേജിന് നല്ല ഗ്ലോ ആയിട്ട് നല്ലൊരു നല്ല ഫേസായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഫേഷ്യൽ ചെയ്യണം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് എല്ലാവർക്കും എപ്പോഴും വീട്ടിൽ പോയി ക്ലിനിക്കിൽ പോയി ഫേഷ്യൽ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇപ്പൊ ഈ തണുപ്പ് കാലം, അപ്പം നമ്മുടെ സ്കിന്നെല്ലാം വരണ്ട് ഡ്രൈനെസ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ട്രിങ്കിൾസ്, അതായത് ചെറിയ ചെറിയ ഫേസിലൊക്കെ ഒരു കുറെ ഡോട്ടുകളൊക്കെ ഉണ്ടാകും. അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ഇന്നിവിടെ ഈ ക്രീം റെഡിയാക്കുന്നത്. അപ്പോൾ ആ ക്രീം നമ്മൾ റെഡിയാക്കി ഇടുന്നതിന് മുൻപ് ഞാൻ ഒന്ന് പറയട്ടെ, മുഖത്ത് ക്ലെൻസിങ് മിൽക്ക് ഇല്ലെങ്കിൽ പാല് കൊണ്ട് മുഖം നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു കോട്ടൺ വെച്ചോ ഒരു വൈറ്റ് വൈറ്റ് തുണി വെച്ചോ തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം വേണം ഈ ക്രീം അപ്ലൈ ചെയ്യേണ്ടത്. ഈ ക്രീം അപ്ലൈ ചെയ്ത് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഒരു മണിക്കൂറിന് മുമ്പേ അപ്ലൈ ചെയ്തിട്ട് കോട്ടൺ വെച്ച് തുടച്ച് കളയാം. അതല്ലെങ്കിൽ ഒരു തുണി വെച്ചോ നമുക്ക് കളയാം. കംപ്ലീറ്റ് നമ്മൾ സോപ്പിട്ടൊന്നും കഴുകണ്ട, രാവിലെ കുളിക്കുന്നതിന് സമയത്ത് കഴുകിയാൽ മതി. അതല്ല എങ്കിൽ നൈറ്റിൽ അത് അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്ക് രാവിലെയും ആകാം. സമയം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നുള്ളത് ഞാനിവിടെ പറയുന്നതായിരിക്കും, കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഡ്രൈ സ്കിന്നെ നല്ല നോർമൽ സ്കിന്നാക്കാം, നല്ല കളർ ചേഞ്ച് ഉണ്ടാവാം ഫേസിൽ. ബോഡിയിൽ മൊത്തം അപ്ലൈ ചെയ്താൽ അതേപോലെ അല്ല ഫേസിലൊരു കളർ എന്തായാലും സായിപ്പും മദാമ്മയുടെ കൂട്ടൊന്നും വരത്തില്ല. നമുക്ക് പറയാറില്ലേ, ആ കുട്ടി എവിടെയോ പോയി ബ്യൂട്ടി പാർലർ എവിടെയോ പോയി എന്തോ ചെയ്യുന്നുണ്ട്, ആ മുഖത്തൊരു നല്ല പ്രകാശം തോന്നും, നല്ലൊരു ഗ്ലേസിങ് ആണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഒരു ചന്തം എന്തായാലും ഈ ഒരു ക്രീം നമ്മൾ വീട്ടിലുള്ള പായ്ക്ക് പായ്ക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ സ്കിന്നിന് യോജിച്ച പായ്ക്കാണോ നമ്മൾ ഇടേണ്ടത്?
ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തിനേക്കാൾ കൂടുതൽ ദോഷം ചെയ്യുമോ ഇന്നല്ലേ നാളെ, അത് ശ്രദ്ധിച്ചതിന് ശേഷം വേണം നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ സ്കിൻ എന്താണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയാൻ പറ്റൂ. നോർമലാണോ, വരണ്ട ചർമ്മമാണോ, സ്വാഭാവിക ചർമ്മമാണോ, ഇതൊക്കെ കണ്ടതിന് ശേഷം വേണം ചെയ്യാൻ. ഈ ക്രീം ആർക്കും ഉപയോഗിക്കാം, കുട്ടികൾക്ക് ഉപയോഗിക്കാം, ആർക്ക് വേണേലും ഉപയോഗിക്കാം. ബോഡി മൊത്തം അപ്ലൈ ചെയ്യണമെങ്കിൽ ചെയ്യാം, ഫേസ് അതായത് നെക്ക് മുതൽ മുകളിൽ ഫേസ് മാത്രം മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാൽ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. രണ്ട് ക്യാരറ്റ്, ടൊമാറ്റോ രണ്ടെണ്ണം ഞാൻ അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞിട്ട് റെഡിയാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ സ്കിന്ന് കളഞ്ഞിട്ട് ഇതിൽ വെച്ചതുകൊണ്ട് രണ്ട് ക്യാരറ്റാണ്. പിന്നെ ഓമയ്ക്കയുടെ ഹാഫാണ്. ഓമയ്ക്ക എന്ന് പറയും, കപ്പളങ്ങ എന്ന് പറയും, കപ്പയ്ക്ക എന്ന് പറയും. പിന്നെ ലെമൺ ഒന്നെടുത്തിട്ടുണ്ട്. ഇത് ചന്ദനം അരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഞാൻ മിക്സിയിലിട്ട്, അതായത് ക്യാരറ്റും ടൊമാറ്റോയും കപ്പളങ്ങയും കൂടെ ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് കാണാം ബാക്കി ഭാഗം. അപ്പം ജാറിലേക്ക് ഞാൻ ക്യാരറ്റ് ഇട്ടു. ഇനി ടൊമാറ്റോ ഇടുകയാണ്. ടൊമാറ്റോ ഒരു ചെറു ഒരു പച്ചയും കൂടെ ഉണ്ടായിരുന്നു. കപ്പളങ്ങ ഇട്ടു, ഓമയ്ക്ക. ഈ പറഞ്ഞാൽ ചന്ദനത്തിനകത്ത് ഞാൻ രക്തചന്ദനവും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. രണ്ടും കൂടെ ആയതുകൊണ്ടാണ് ഈ കളർ വന്നത്. ചന്ദനവും രക്തചന്ദനവും കൂടെ അരച്ചതാണ്. കല്ലിൽ വെച്ച് അരച്ചെടുത്തു. ഓക്കെ, ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് ക്യാരറ്റ്, ടൊമാറ്റോ എല്ലാം കൂടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കപ്പ കപ്പളങ്ങ, ലെമൺ ജ്യൂസ് എടുക്കാണ്. ഇനി ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസ് എടുക്കുന്നുണ്ട്.
ഇനി ഇത് എന്താണ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, ഇപ്പം ഞാൻ നൂറ് ഗ്രാം ഗ്ലിസറിൻ ഒഴിച്ചിട്ടുണ്ട്. ജന ഫോൺ കൈവച്ചുകൊണ്ട് ഒഴിക്കാൻ പാടില്ല, അതുകൊണ്ട് ഒഴിച്ച് ഇനി ഞാനിത് അടുപ്പൊന്ന് കത്തിക്കട്ടെ. ഗ്യാസ് കത്തിച്ചതിന് ശേഷം തിരിച്ചു വരാം. അപ്പോഴത്തേക്ക് ഞാൻ ഈ ക്രീമും ഇതും കൂടെ അരച്ചു വെച്ചിരിക്കുന്ന അങ്ങ് ഇടട്ടെ. ഇനി ഇതിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് നിങ്ങൾ കട്ട് ചെയ്യാതെ ഫുള്ളും കാണണം. അപ്പം ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ ചേർക്കും, ഞാൻ അത്രയും സാധനമല്ലേ കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ ഗ്യാസ് കത്തിച്ചു. ഇത് ഗ്ലിസറിനുമായിട്ടൊന്ന് സെറ്റായി. ഇത് തിളച്ച് ദേഹത്ത് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് തീ ആകാൻ പാടില്ല, ചെറിയ ഫ്ലെയിമിലായിരിക്കണം. ഇത് ഇങ്ങനെ തിളച്ച് ദേഹത്തൊക്കെ തെറിച്ച് വീഴും, അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പം ഇത് നല്ലതായിട്ടൊന്ന് വെന്ത് എണ്ണയ്ക്കകത്ത് നന്നായിട്ടൊന്ന് ലയിച്ച് ചേരട്ടെ. ഇത് നല്ലതുപോലെ ക്രീം ആയില്ലെങ്കിൽ ഇത് ബോട്ടിലിരുന്നാൽ ഇത് ഫംഗസ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, നമ്മൾ അലുവ റെഡിയാക്കുന്ന കണക്കിത് നന്നായിട്ട് അതേ രീതിയിലെടുത്ത് വരണം. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് ശേഷം തിരിച്ചു വരാം. ഇനി നമുക്കൊരു എങ്ങനെ പോയാലും ഒരു ഇരുപത് മിനിറ്റ് കൂടെ ഈ രീതിയിൽ ഇങ്ങനെ വെക്കണം, എന്നാലേ ഇത് കറക്റ്റ് സെറ്റായിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ഫംഗസ് ആവും. ഇതിന് ഇതിനകത്ത് ഇനി ഒരുപാട് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. സൈഡിലിരിക്കുന്ന എല്ലാം നന്നായിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ആ സൈഡിലത്തത് ശരിക്കും ഇത് ക്രീമാവില്ല. അവിടെ അങ്ങനെ ഫ്രഷായിട്ടിരിക്കും. ഇച്ചിരി നന്നായിട്ട് ഇതിനകത്ത് കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം. എല്ലാം റെഡിയായിട്ട് തിരിച്ചു വരാം. ഓക്കെ, ഇതിങ്ങനെ നല്ല തീ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇത് നമ്മുടെ ദേഹത്ത് തെറിച്ച് വീഴും. ചുമ്മാ അടുപ്പിലിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവും. ചന്ദനവും രക്തചന്ദനവും കൂടെ അരച്ചു വെച്ചത് ഞാൻ ഇതിനകത്തേക്ക് മിക്സ് ചെയ്തേ. ഇനി ഇതൊന്ന് സെറ്റായിട്ട് ഇളക്കട്ടെ. ഇത് നമ്മൾ പൂജയ്ക്കെടുക്കുന്ന പച്ചക്കർപ്പൂരമാണ്, സാധാ കർപ്പൂരമല്ല. ഇത് പൂജയ്ക്കെടുക്കുന്ന പച്ചക്കർപ്പൂരം ഞാൻ ചേർത്ത് ശകലം ഇട്ടിരുന്ന അത് വീഡിയോ പിടി എടുത്തില്ലായിരുന്നു, വീഡിയോ റെക്കോർഡിങ് ആയില്ല. ഒരു സ്പൂണ്, ഒന്നല്ല രണ്ട് സ്പൂണ് നെയ്യും കൂടെ ഒഴിക്കുകയാണ്. ഓക്കെ, ഞാൻ തീ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇതങ്ങ് മൂത്ത് പോകത്തില്ല. അതുകൊണ്ട് ഞാൻ ഇത് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഞാനത് ഗ്യാസ് കത്തിക്കട്ടെ. കാര്യം നമ്മളിത് എടുത്തു വരുമ്പോഴത്തേക്ക് ഇത് അതിൽ കിടന്നങ്ങ് കരിയത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി ഞാനത് കത്തിച്ചിട്ട് തിരിച്ചു വരാം. അപ്പം ഇതിനകത്ത് നെയ്യൊഴിച്ചു, പച്ചക്കർപ്പൂരം ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് സെറ്റായി. ഇനി ഞാൻ അപ്പോൾ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഞാനിതൊരു ബോട്ടിലേക്ക് മാറ്റട്ടെ. നമ്മുടെ ക്രീമുകളെല്ലാം തയ്യാറായിട്ടുണ്ട്. അപ്പൊ ആദ്യമേ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യാം. അപ്പൊ ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ ക്രീമില് ഒരു സ്പൂണും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ പാലും കൂടെ മിക്സ് ചെയ്ത് കടലമാവ് ഇത്രയും കൂടാണ് ഞാൻ മിക്സ് ചെയ്ത് ഈ രൂപത്തിലാക്കി വെച്ചിരിക്കുന്നത്. ഈ രീതിയിൽ ബോഡിയിൽ മൊത്തം അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഒരേ ലെവലിലായിരിക്കും നമ്മുടെ സ്കിന്നിന്റെ കളർ വരുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ രാവിലെ ഉച്ചയ്ക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഈ പാക്ക് ഇടുമ്പോൾ ഈ കഴുത്തിൽ നിന്ന് നേരെ മുകളിലേക്ക് വേണം ഇടാൻ. എപ്പോഴും നമ്മൾ താഴേക്ക് ഫേസിലായാലും എവിടെയായിരുന്നാലും നമ്മൾ താഴേക്ക് നമ്മൾ ക്രീം പുരട്ടാൻ പാടില്ല. അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ മുഖത്ത് മുകളിലോട്ട് അപ്ലൈ ചെയ്യണം. ഓക്കെ, അത് മസാജ് ചെയ്തിട്ട് ഫേസിലും അതുപോലെ തന്നെ മസാജ് ചെയ്ത് മുകളിലോട്ട് ഈ ക്രീം അപ്ലൈ ചെയ്യുക. അത് ആ പാക്ക് ഡ്രൈ ആവുമ്പോൾ ഇച്ചിരി നമ്മുടെ കൈ പാലിനകത്ത് മുക്കിയിട്ട് നമ്മുടെ ഈ ഡ്രൈ ആയ പാക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഇരുപത് അരമണിക്കൂർ അത് കറക്റ്റായിട്ട് വെച്ചിരുന്ന് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് കഴുകി കളയുക. ഇനി ക്രീം എന്ത് മണമാണെന്നറിയാം, നല്ല സ്മെല്ലാണ് ഇതിന്. അപ്പൊ ഇതിൽ നിന്ന് ഈ ബോട്ടിൽ നിന്ന് ഒരു സ്പൂൺ ക്രീം, ഇത് സ്ക്വയറായിട്ടൊരു വെള്ള വൈറ്റ് തുണി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിനകത്ത് നമ്മളൊരു കിഴി കെട്ടി വെച്ചിരിക്കുകയാണ്. ഈ ഒരു കിഴി മതി നമ്മുടെ സ്കിന്നിന് ഫേസ് ഫേസിലെ ബോഡിയിൽ മൊത്തം നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇതൊരെണ്ണം മതി. ചെറുതായിട്ടൊന്നും ഒത്തിരി എണ്ണ ഒരുങ്ങ ഇതായിട്ട് വേണ്ട, നോർമൽ രീതിയിൽ നമ്മളിങ്ങനെ മസാജ് ചെയ്യുക. കഴുത്തിൽ നിന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് മസാജ് ചെയ്ത് നേരെ ഇവിടെ കൊണ്ടുവന്ന് ഫേസ് മൊത്തം നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുക, മസാജ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ നെക്ക് മുതൽ ഫേസ് വരെ നല്ലതുപോലെ റൗണ്ടിൽ മസാജ് ചെയ്യുക. എന്നിട്ട് അപ്പൊ ഇത് ഒരു സ്മെല്ല് വ്യത്യാസമില്ല, നല്ല മണമായിരിക്കും, നല്ല സ്മെല്ലായിരിക്കും.
ഇത്. അതായത് നെയ്യ്, കർപ്പൂരം, ചെറുനാരങ്ങ, പിന്നെ എന്താ പറയാ ഗ്ലിസറിന്, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്താണ്. നല്ല ബോഡിയിൽ നല്ലൊരു സുഗന്ധമായിരിക്കും. ചന്ദനം, രക്തചന്ദനം, ചന്ദനത്തിന്റെ എല്ലാത്തിനും പച്ചക്കർപ്പൂരമാണ്, സാധാരണ കർപ്പൂരമല്ല. അപ്പൊ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു ഓയിലാണ്, നല്ല സുഗന്ധമായിരിക്കും നമ്മുടെ ബോഡിയിൽ. അപ്പൊ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് നമ്മളെ ഈ ക്രീമിനകത്തിട്ട് അടച്ചു വെക്കരുത്. സെപ്പറേറ്റ് ഒരു ബോട്ടിൽ എടുത്തിട്ട് അതിനകത്തിട്ട് അടച്ചു വെക്കുക. അങ്ങനെ ഓരോ പ്രാവശ്യവും ഇതിനകത്തെ ഓയിൽ മൊത്തം പോയതിന് ശേഷം അടുത്ത ക്രീം എടുത്ത് ഇതുപോലെ ഒരു കിഴി കെട്ടി, ഈ കിഴി തന്നെ മതി, വേറൊരെണ്ണമാകുമ്പോൾ അതിലേക്ക് ഓയിൽ പിടിക്കും. ഇതിനകത്ത് തന്നെ വീണ്ടും നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ മറ്റൊരു തുണി വേണമെന്നാണെങ്കിൽ അങ്ങനെ എടുക്കുക. ഏതായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സാണ് അതൊക്കെ. ഓക്കെ, അങ്ങനെ ഇത് ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. ഈ ക്രീം, ഈ ഓയിൽ ക്രീം ആണെങ്കിൽ എല്ലാ ദിവസവും നൈറ്റിൽ കിടക്കുന്നതിന് മുൻപ് ഒരു മണിക്കൂർ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങുക. ഓക്കെ, ഇത് കഴുകി കളയേണ്ട ആവശ്യമില്ല. ഒരുപാട് അങ്ങ് നമ്മുടെ തലേണയിലൊക്കെ ആവുന്ന രീതിയിലാവരുത്. നോർമൽ രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് ഈ ഓയിൽ സ്കിന്നിൽ പുരട്ടി നേരം വെളുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ലൊരു ഗ്ലോ ആയിരിക്കും, നല്ല ഗ്ലേസിങ് ആയിരിക്കും മുഖത്ത് നോക്കാൻ. സാധാരണ നമ്മൾ പറയാറില്ലേ, ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ആ ബ്യൂട്ടി ക്ലിനിക്കിൽ പോയവരുടെ ഒരു ഫേസ് കാണുമ്പോൾ പ്രത്യേകം അറിയാൻ പറ്റും, എന്തോ ഒരു നല്ല വ്യത്യാസം ആ കുട്ടിയെ കാണുമ്പോഴെന്ന് പറയാറില്ലേ. അപ്പൊ അതേ രീതിയിൽ നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കും, നല്ലതായിരിക്കും. ഏഹ് നമ്മുടെ എന്താ എന്താ റിങ്കിൾസ് എല്ലാം മാറി നല്ല ഒരു ഗ്ലേസിങ് ആയിരിക്കും. ചുളിവുകളെല്ലാം വരണ്ട ചർമ്മത്തിന് ഇത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ചർമ്മം എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് കൊച്ചു കുട്ടികളെ പോലെ ഇരിക്കും. പ്രത്യേകിച്ച് മുപ്പത്തഞ്ച് വയസ്സായവർ തീർച്ചയായിട്ടും ഇത് ഡെയിലി ഈ ഒരു ഓയിൽ ക്രീം നമ്മളെ സ്കിന്നിൽ മസാജ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. ഇനി ഞാൻ കുറേ അങ്ങോട്ട് ഇപ്പം നല്ല തണുപ്പ് സമയമായതുകൊണ്ട് ഞാൻ ഇതിനു വേണ്ടിയുള്ള ഫേസ് ക്രീമുകളും എല്ലാമായിട്ടാണ് ഞാൻ ഇനി നിത്യവും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പം ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ട് എല്ലാവരുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.